നമസ്കാരം. ആരും ചിരിക്കരുത്. ഞാൻ പറയാൻ പോകുന്നത് അതീവ ഗൗരവമുള്ള ഒരു വിഷയമാണ്. കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ചിരിക്കാൻ തോന്നും, അത് സ്വാഭാവികമാണ്. ഇനി കാര്യത്തിലേക്ക് കടക്കാം. ഒരു പ്രൈമറി സ്കൂൾ ടീച്ചർ വിരമിക്കുമ്പോൾ വിരമിക്കൽ ആനുകൂല്യമായി അവർക്ക് എത്ര രൂപ കിട്ടും? എന്തായാലും 100 കോടി രൂപ കിട്ടില്ല, അതുറപ്പല്ലേ? നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഭാര്യ കമലാ വിജയൻ ഒരു പ്രൈമറി സ്കൂൾ അധ്യാപികയായിരുന്നു. അവർ വിരമിച്ചപ്പോൾ കിട്ടിയ പണം കൊണ്ടാണ് മകൾ വീണ മുഹമ്മദ് റിയാസ് ബംഗളൂരുവിൽ ഒരു IT company തുടങ്ങിയത്. ആ കമ്പനിയുടെ പേര് എക്സാലോജിക്. 100 കോടി മുതൽ മുടക്കിലാണ് ഈ കമ്പനി വീണ മുഹമ്മദ് റിയാസ് തുടങ്ങിയത് എന്നാണ് പുറത്തു വരുന്ന വിവരം. ഇന്നലെ ഒരച്ഛൻ, ആ അച്ഛൻ്റെ പേര് മുണ്ടയിൽ വിജയൻ. അങ്ങനെ പറഞ്ഞാൽ ഒരുപക്ഷെ നിങ്ങൾക്ക് മനസ്സിലാവില്ല. നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അദ്ദേഹം വളരെ വികാരാധീനനായി നിയമസഭയിൽ പറഞ്ഞത് ഇങ്ങനെയാണ്: നേരത്തെ ഭാര്യയെക്കുറിച്ചായിരുന്നു, ഇപ്പോൾ മെല്ലെ മകളിലേക്ക് എത്തിയിട്ടുണ്ട്. എൻ്റെ ഭാര്യ വിരമിച്ചപ്പോൾ ലഭിച്ച കാശുമായാണ് മകൾ ബംഗളൂരുവിൽ കമ്പനി തുടങ്ങാൻ പോയത്. നീ പോയി നിന്റേതായ കമ്പനി തുടങ്ങൂ എന്ന് പറഞ്ഞ് അയക്കുകയായിരുന്നു. അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ കേൾക്കുമ്പോൾ ഒരു മാനസിക കുലുക്കവുമില്ല. മനസമാധാനമാണ് പ്രധാനം. തെറ്റ് ചെയ്താൽ മനസമാധാനം ഉണ്ടാകില്ല, മറിച്ചാണെങ്കിൽ ഉള്ളാലെ ചിരിച്ചുകൊണ്ട് ഇതൊക്കെ കേൾക്കാൻ പറ്റും. ആ മാനസികാവസ്ഥയിലാണ് ഞാൻ. ഈ കൈകൾ ശുദ്ധമാണ്. ആരുടെ മുന്നിലും അല്പം തല ഉയർത്തി തന്നെ അത് പറയാൻ കഴിയും. പ്രതിപക്ഷത്തിന് അതുകൊണ്ടൊക്കെ ആവശ്യമുണ്ടാകും. ഈ ടീമിൻ്റെ നേതാവിൻ്റെ കസേരയിൽ ഇരിക്കുന്നയാളെ ഇകഴ്ത്തി കാണിക്കേണ്ടത് അവരുടെ രാഷ്ട്രീയ ആവശ്യമാണ്. അത് ജനം സ്വീകരിക്കുമോ എന്ന കാലം തീരുമാനിക്കട്ടെ. ഇങ്ങനെയാണ് പിണറായി വിജയൻ പറഞ്ഞത്. നമ്മളൊരു കള്ളം ചെയ്തിട്ട് പിടിക്കപ്പെടുമെന്നുറപ്പായാൽ നമ്മളെ തന്നെ വിശ്വസിപ്പിക്കാനായി നമ്മൾ ചെയ്ത കള്ളം ചെയ്തില്ല എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കും. ആദ്യ പിണറായി സർക്കാരിൻ്റെ അവസാന കാലത്ത്, അതായത് 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പായി ഏഷ്യാനെറ്റിലെ സിന്ധു സൂര്യകുമാർ പിണറായി വിജയനെയും ഭാര്യയെയും മകളെയും ചെറുമകനെയും വിളിച്ചിരുത്തി ഒരു അഭിമുഖമെടുത്ത് വെളുപ്പിക്കാൻ ശ്രമിച്ചിരുന്നു. ആ അഭിമുഖത്തിൽ വീണ മുഹമ്മദ് റിയാസ് പറയുന്നുണ്ട്, എല്ലാവരും പറയുന്നത് ഞങ്ങൾക്ക് 100 കോടിയുടെ ആസ്തി ഉണ്ടെന്നാണ്, 50 കോടിയെങ്കിലും ഉണ്ടായാൽ ഭാഗ്യമെന്ന്. അതായത് ഏറ്റവും കുറഞ്ഞത് 50 കോടിയോളമെങ്കിലും അടുപ്പിച്ച് ആസ്തി ഉണ്ട് എന്നാണ് വീണ പറഞ്ഞതിനർത്ഥം. ഓർക്കാതെ പറഞ്ഞതായിരിക്കാം, എന്തായാലും പറഞ്ഞു എന്നുള്ളത് വാസ്തവമാണ്. ഒരു പ്രൈമറി സ്കൂൾ അധ്യാപികയുടെ വിരമിക്കൽ ആനുകൂല്യം കൊണ്ട് ഒരു IT company പോയിട്ട് നല്ലൊരു പെട്ടിക്കട പോലും ബാംഗ്ലൂരിൽ തുടങ്ങാൻ കഴിയില്ല എന്ന് നമുക്കറിയാം. എന്നിട്ടാണ് പിണറായി വിജയൻ പറയുന്നത് ഭാര്യ വിരമിച്ചപ്പോൾ കിട്ടിയ പണം കൊണ്ടാണ് മകൾ ബംഗളൂരുവിൽ IT company തുടങ്ങിയത് എന്ന്. എന്തിനാണ് കൊച്ചിയിലെ കരിമണൽ കമ്പനിയായ CMRLൽ നിന്ന് 1.75 കോടി രൂപ വാങ്ങിയത്? ഇപ്പോൾ മകളുടെ കമ്പനി നടത്തിയ ദുരൂഹമായ സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ച് കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയത്തിന് കീഴിൽ വിപുലമായ അധികാരങ്ങളോടെ പ്രവർത്തിക്കുന്ന seriousfroadinvestigationoffice അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. വീണയുടെ കമ്പനിയായ എക്സാലോജിക്, CMRL, CMRLൽ ഓഹരി പങ്കാളിത്തമുള്ള സംസ്ഥാന പൊതുമേഖലാ സ്ഥാപനമായ KSIDC എന്നിവർക്കെതിരെയാണ് അന്വേഷണം നടക്കുന്നത്.
ഒരു സേവനവും കൊടുക്കാതെ തന്നെ എക്സാലോജിക്കിന് CMRL വൻ തുക കൊടുത്തിട്ടുണ്ടെന്ന് കേന്ദ്ര ആദായ നികുതി വകുപ്പിന്റെ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് കണ്ടെത്തിയിരുന്നു. ഇപ്പോഴുള്ള 6 ഉന്നത ഉദ്യോഗസ്ഥരെയാണ് SFIO ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. 8 മാസത്തിനുള്ളിൽ അന്വേഷണം പൂർത്തിയാക്കി റിപ്പോർട്ട് കേന്ദ്ര സർക്കാരിന് നൽകാനാണ് നിർദ്ദേശം. കമ്പനികളുമായി ബന്ധപ്പെട്ട ഗുരുതരമായ സാമ്പത്തിക തട്ടിപ്പുകൾ അന്വേഷിക്കുന്ന ഏജൻസിയായ SFIOയ്ക്ക് റെയ്ഡിനും കസ്റ്റഡിയിലെടുക്കാനും അറസ്റ്റ് ചെയ്യാനുമുള്ള അധികാരമുണ്ട്. ആവശ്യമാണെങ്കിൽ രാജ്യത്തെ മറ്റു പ്രധാന അന്വേഷണ ഏജൻസികളുടെ സഹായം തേടാനും SFIOയ്ക്ക് കഴിയും. ഇത് പിണറായി വിജയനെ വിറളി പിടിപ്പിച്ചിരിക്കുകയാണ്. മകളെ അറസ്റ്റ് ചെയ്യുന്നത് പോയിട്ട് ചോദ്യം ചെയ്യുന്നതിനെ കുറിച്ച് പോലും ചിന്തിക്കാൻ പിണറായി വിജയൻ അശക്തനാണ്. നിയമസഭയിലോ പൊതുവേദികളിലോ മാധ്യമങ്ങളുടെ മുന്നിലോ യാതൊരു ഉളുപ്പും മനസാക്ഷിക്കുത്തുമില്ലാതെ പച്ചക്കള്ളം തട്ടിവിടാൻ മടിയില്ലാത്തയാളാണ് പിണറായി വിജയൻ എന്ന നമുക്കെല്ലാവർക്കും നന്നായി അറിയാവുന്ന കാര്യമാണ്. മിനിഞ്ഞാന്ന് പോലും ഗൺമാൻ യൂത്ത് കോൺഗ്രസുകാരെ മർദ്ദിക്കുന്നത് കണ്ടോ എന്നുള്ള ചോദ്യത്തിന് അങ്ങനെ ഒരു സംഭവം ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്നായിരുന്നു പിണറായിയുടെ മറുപടി. പള്ളിപ്പെരുന്നാളിന് അന്തോണിസ് പുണ്യാളനെ അലങ്കരിച്ച രൂപക്കൂടിനുള്ളിൽ എഴുന്നള്ളിച്ചു കൊണ്ടുവരുന്നത് പോലെയായിരുന്നു നവകേരള സർക്കിട്ട് ബസിൻ്റെ മുന്നിലുള്ള സീറ്റിൽ പുറത്തെ കാഴ്ചകളെല്ലാം കണ്ട് രസിച്ചുകൊണ്ട് പിണറായി വിജയൻ ഇരുന്നത്. ആ പിണറായി വിജയൻ ഇതൊന്നും കണ്ടില്ല എന്ന് പറയുന്നത് എത്രത്തോളം നുണയാണെന്ന് നമുക്കറിയാവുന്നതാണ്. തനിക്ക് മനസമാധാനം ഉണ്ട് എന്നാണ് പിണറായി വിജയൻ ഇന്നലെ പറഞ്ഞത്. അത് തൻ്റെ കൈകൾ ശുദ്ധമായതുകൊണ്ടാണത്രേ. ഒരു കാര്യം, മനസാക്ഷിയുള്ള ഒരച്ഛനും ഒരു മുത്തച്ഛനും ഒരു രാഷ്ട്രീയ നേതാവിനും എന്തിന് ഒരു മനുഷ്യന് പോലും ഒരു പോള കണ്ണടയ്ക്കാൻ കഴിയാത്തത്ര കൊടും ക്രൂരതകളാണ് പിണറായി വിജയൻ ചെയ്തു കൂട്ടിയിട്ടുള്ളത്. നവകേരള സർക്കിട്ടിനിടയിലെ സംഭവങ്ങൾ മാത്രമെടുക്കാം. കല്ല് വെട്ടുന്ന മഴുകൊണ്ട് വെട്ടിക്കൊന്ന പണ്ടത്തെ വാടിക്കൽ രാമകൃഷ്ണനെയൊക്കെ നമുക്ക് തൽക്കാലം മറക്കാം. പക്ഷേ കണ്ണൂർ പഴയങ്ങാടിയിൽ ഹെൽമറ്റും ചെടിച്ചട്ടിയും കൊണ്ട് DYFI ക്രിമിനലുകൾ കൊലപ്പെടുത്താൻ ശ്രമിച്ച, കോതമംഗലത്ത് കനാലിന്റെ താഴ്ചയിലേക്ക് തള്ളിയിടപ്പെട്ട, ആലപ്പുഴയിൽ ഗൺമാൻ തല്ലിച്ചതച്ച, പോലീസുകാരൻ തലതല്ലി പൊളിച്ച യൂത്ത് കോൺഗ്രസുകാരെ നമുക്കെങ്ങനെ മറക്കാൻ കഴിയും? പോലീസിന്റെ ക്രൂരമർദ്ദനമേറ്റ് ഗുരുതരമായി പരിക്കുപറ്റി തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലുള്ള യൂത്ത് കോൺഗ്രസ് പ്രവർത്തക മേഘ രഞ്ജിത്തിന് പിണറായിയുടെ മകൾ വീണ മുഹമ്മദ് റിയാസിനേക്കാൾ പ്രായം കുറവായിരിക്കും. ആ മുഖങ്ങളൊക്കെ ഓർത്തിട്ടും മനസമാധാനത്തോടെ ഇരിക്കാനും ഉറങ്ങാനും ഉണ്ണാനും കഴിയുന്നുണ്ടെങ്കിൽ സംശയിക്കേണ്ട, പിണറായി വിജയൻ എന്ന ഈ മനുഷ്യന് ഹൃദയം എന്ന ഒന്നില്ല. സെന്റിമെന്റൽ ഡയലോഗ് തട്ടിവിട്ടിട്ട ഒരു കാര്യവുമില്ല. കാരണം പിണറായി വിജയൻ ആരാണെന്ന് കേരളത്തിലെ കൊച്ചു കുട്ടികൾക്ക് പോലും അറിയാം. പോലീസിനെയും DYFI ഗുണ്ടകളെയും കൊണ്ട് തച്ചു തകർത്ത യുവാക്കളുടെ പ്രാക്ക്, ആ പ്രാക്കിന് തീജ്വാലയുടെ ശക്തിയുണ്ട്. ഒരു ഗൺമാനും ഈ പ്രാക്കിൽ നിന്ന് പിണറായി വിജയനെ രക്ഷിക്കാൻ കഴിയില്ല. കാരണം കർമ്മഫലം അത് അനുഭവിച്ചു തന്നെ ഒടുങ്ങണം. ക്ഷേമ പെൻഷൻ കിട്ടാതെ പിച്ചച്ചട്ടിയെടുത്ത് തെണ്ടിയ മറിയക്കുട്ടി, നെല്ലിന്റെ പണം കിട്ടാതെ കീടനാശിനി കുടിച്ച് ആത്മഹത്യ ചെയ്ത കുട്ടനാട്ടിലെ കർഷകൻ, ലൈഫ് മിഷൻ പദ്ധതിയിൽ കിട്ടിയ വീടിന്റെ ഗഡു കിട്ടാതെ തീ കൊളുത്തി ആത്മഹത്യ ചെയ്ത പത്തനംതിട്ടയിലെ ലോട്ടറി വിൽപ്പനക്കാരൻ, പെൻഷൻ കിട്ടാതെ കഴിഞ്ഞയാഴ്ച വിഷം കഴിച്ചു മരിച്ച ഭിന്നശേഷിക്കാരൻ ജോസഫ്. ഇവരുടെയൊക്കെ ആത്മാക്കൾ അലറി വിളിക്കുമ്പോൾ എങ്ങനെയാണ് പിണറായി വിജയ നിങ്ങൾക്ക് മനസമാധാനത്തോടെ ഇരിക്കാൻ കഴിയുന്നത്? നിങ്ങൾ പറയുന്നത് കള്ളമല്ലേ? അതെ, നിങ്ങൾ പറയുന്നത് പച്ചക്കള്ളമാണ്, പച്ചക്കള്ളം. മിണ്ടാതിരുന്നെങ്കിൽ പോലും പിണറായി വിജയൻ ഇത്രയേറെ അപഹാസ്യനാകുമായിരുന്നില്ല. ഇതിപ്പോൾ സ്വയം ന്യായീകരിച്ച് മെഴുകി നാറി നാണം കെട്ടിയിരിക്കുകയാണ് പഴയതിനേക്കാൾ. കാലം തെളിയിക്കും സത്യം എന്താണെന്ന്. കാലത്തിനോട് മറുപടി പറയാതെ പോകാൻ കഴിയുകയുമില്ല, അതുറപ്പാണ്.